കോട്ടയം നീറിക്കാട്ട് അഡ്വക്കേറ്റ് ജിസ്മോളുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണം ക്രൈംബ്രാഞ്ചിന് വിടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ജിസ്മോളുടെ പിതാവ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയതായിട്ടുള്ള ഒരു വിവരം ഇന്നിപ്പോൾ അറിയാനായിട്ട് കഴിഞ്ഞു. വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ലോക്കൽ പോലീസ് ഈ കേസ് തുടക്കം മുതൽ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതും അതിലെ തെളിവുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്കുമാണ് അന്വേഷണങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം സാധാരണ ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു സംശയം പോലും കൂടെ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. നമുക്കറിയാവുന്ന ഒരു കാര്യം ആണ്. കാരണം അന്ന് ആ പ്രചരിപ്പിക്കപ്പെട്ടിരുന്ന ഒരു കഥ, അത് പ്രതികൾ മാനിപ്പുലേറ്റ് ചെയ്തിരുന്ന ഒരു കഥയായിരുന്നു. ഒരു കാരണവശാലും അന്നേ ദിവസം സ്കൂട്ടറിൽ പോയി ഉച്ച സമയത്ത് സ്കൂട്ടറിൽ പോയി പുഴയിൽ ചാടി ജിസ്മോൾ മരണപ്പെട്ടു എന്നുള്ള ആ ഒരു കഥ ഒരു കാരണവശാലും 1% പോലും ജനങ്ങൾ ഇന്നിപ്പോൾ വിശ്വസിക്കുന്നില്ല. കാരണം അതങ്ങനെ ആയിരുന്നില്ല സംഭവിച്ചിരുന്നതെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് ആ ജോസഫിൻ്റെ ഒരു ഓഡിയോ മകൾക്ക്, UK-യിലുള്ള മകൾക്ക് അയച്ചിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം ശബ്ദ മാച്ചിങ്ങിന് വേണ്ടിയിട്ട്, ഫോറൻസിക് ശബ്ദ മാച്ചിങ്ങിന് വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് കൊണ്ടുപോയിരുന്നതും ആ ജോസഫിൻ്റെ ആ ഓഡിയോയിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളും. അതായത് ഇന്ന് ഈ ദിവസം ഈ വീട്ടിൽ മകനും മകൻ്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും കൂട്ട ആത്മഹത്യ ചെയ്യും എന്ന് അയാൾ തന്നെ, അതായത് ആ വീടിൻ്റെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ നോക്കി നടത്തുന്ന വളരെ കാര്യപ്രാപ്തിയുള്ള ആ കുടുംബനാഥൻ തന്നെ പറയുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അത് ആത്മഹത്യയാക്കി മാറ്റാൻ അവർ പ്ലാൻ ചെയ്തിരുന്നു. അതിനു മുമ്പ് തന്നെ അവിടെ മരണം സംഭവിച്ചിരുന്നു എന്നുള്ളത് 101% വ്യക്തമാണല്ലോ. അത് ഏതൊരു പൊട്ട മനുഷ്യനും തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമല്ലേ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജോസഫ് എന്ന വ്യക്തി വെറും ഒരു സാധാരണ മനുഷ്യൻ മാത്രമല്ല. അയാൾ അവിടുത്തെ ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ്, അവിടുത്തെ ഒരു പൊതു പ്രവർത്തകൻ, നല്ല ഒത്ത ആരോഗ്യവാന്, അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ മൊത്തം കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തി. അയാളുടെ ഏക മകൻ്റെ ഭാര്യയും ആ മകൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും ഇന്നേ ദിവസം ആത്മഹത്യ ചെയ്യും എന്ന് മുൻകൂട്ടി അയാൾ പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞതിൽ തന്നെ വ്യക്തമാണ് ആ ഓഡിയോ വിടുന്നതിന് മുമ്പ് തന്നെ ആ മകൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും മരണപ്പെട്ടിരുന്നു എന്നുള്ളത്. അതൊന്നെങ്കിൽ കൊല ചെയ്യപ്പെട്ടിരുന്നു, അതല്ലെങ്കിൽ അതിനേക്കാൾ ദാരുണമായ രീതിയിൽ അതിക്രൂരമായ ഗാർഹിക പീഡനത്തിന് വിധേയരായി അവർ മരണപ്പെട്ടിരുന്നു. അപ്പോൾ അത് അയാൾക്ക് വ്യക്തമായിരുന്നു. അത് അയാൾ ദൃശ്യം സിനിമ മോഡലിൽ ഒരു ആത്മഹത്യയാക്കാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് മകൾക്ക് ആ ഓഡിയോ വിട്ടിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അത് അന്നേ ദിവസം 10:54 അയാൾ ആ ഓഡിയോ സന്ദേശം അയച്ചതായിട്ട് നമ്മൾക്കറിയാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ അയാളുടെ വക്രബുദ്ധി വളരെ വ്യക്തമായിരുന്നു. കാരണം അയാളുടെ മകൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്യാനായിട്ടന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അയാൾക്കത് നിഷ്പ്രയാസം അത് ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നല്ലോ. കാരണം നിസ്സാര കാര്യങ്ങളല്ലല്ലോ. അത്രയും വലിയൊരു ഭീകരമായൊരവസ്ഥ അവിടെ സംജാതമാകുമ്പോൾ അതിനെ തടയാൻ എന്തെല്ലാം സംവിധാനങ്ങളുണ്ടായിരുന്നു. അയാൾ ഒറ്റയ്ക്ക് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ പോലും സംഭവിക്കുന്ന അതിനെ തടയാമായിരുന്നു. അവരുടെ ഫാമിലിയിൽ മൊത്തം വരുന്നൊരു വിഷയമാണല്ലോ, സമൂഹത്തിൽ മൊത്തം വരുന്നൊരു വിഷയമാണല്ലോ, നാട്ടുകാരെല്ലാവരെയും ബാധിക്കുന്നൊരു വിഷയമാണല്ലോ. അപ്പോൾ അയാൾക്കത് തടയാമായിരുന്നു. അപ്പോൾ അവിടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയാൾ ആ ഓഡിയോ വിടുന്നതിന് മുമ്പ് തന്നെ അവിടെ ആ ഒരു ഭാഗം നടന്നിരുന്നു. അതായത് ആ ജിസ്മോളും രണ്ട് കുഞ്ഞുങ്ങളും അതിനു മുമ്പ് തന്നെ മരണപ്പെട്ടിരുന്നതിന് ശേഷമാണ് അയാൾ ആ ഓഡിയോ വിട്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. പിന്നെ മറ്റു പല കാര്യങ്ങളും നമ്മൾ തുടക്കം പോലെ പറഞ്ഞിരുന്നതായ ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം അവരുടെ വീട്ടിൽ CCTV ഉണ്ട്, പോകുന്ന ആ പ്രദേശങ്ങളിലെല്ലാം 10-15ഓളം CCTV ഉണ്ട്. അതിൻ്റെ ഒന്നും ഫുട്ടേജുകൾ പുറത്തു വന്നിരുന്നില്ല. അതുപോലെ തന്നെ പിന്നെ അതിന് ശേഷമാണെങ്കിൽ പോലും കൂടെ ഈ CCTV 10-17 ദിവസം കഴിഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്ത ഒരു അവ്യക്തമായൊരു CCTV പുറത്തുവിട്ടു. അത് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു ഉള്ളതായിരുന്നു. അതുപോലെ തന്നെ ഈ ഡെഡ് ബോഡി കണ്ടെടുത്ത ആ വ്യക്തികൾ വള്ളം ആയിട്ട് ചെന്ന് അവരവിടെ ചെന്ന് അവർ വളരെ എന്തോ ഒരു അറപ്പുളവാക്കുന്ന ഒരു വസ്തു തോണ്ടിയെടുക്കുന്നത് പോലെയാണ്. കാരണം അവർ തന്നെ പറയുന്നുണ്ട് ഇത് ജീർണിച്ചിരുന്നു, 2 ദിവസമായി എന്നുള്ളത് ആ വള്ളക്കാർ തന്നെ പറയുന്നുണ്ട്. അവരാണ് ആ ബോഡി ആദ്യം കണ്ടെടുക്കുന്നത്, ആ ജിസ്മോളുടെ ബോഡി. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അതെല്ലാം അതിനു മുമ്പ് തന്നെ മരണങ്ങൾ സംഭവിച്ചിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഇവർ പറയുന്നത് പോലെയാണെങ്കിൽ ആ പിന്നെ ജിസ്മോളും രണ്ട് കുഞ്ഞുങ്ങളും വെള്ളത്തിൽ ചെന്ന് ചാടിയ അരമണിക്കൂറിന് ശേഷം എല്ലാ ബോഡികളും വെള്ളത്തിന് മുകളിൽ പൊന്തി വരില്ലല്ലോ. അത് സയൻറ്റിഫിക് വിദഗ്ധർ അതിനെപ്പറ്റി ശാസ്ത്രീയപരമായിട്ട് തന്നെ വിശകലനം ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇതിനു മുമ്പ് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. നല്ല പ്രശസ്തരായിട്ടുള്ള ഫോറൻസിക് വിദഗ്ധർ PB Gujral, doctor PB Gujral, അതുപോലെ തന്നെ ഡോക്ടർ P Rama, അതുപോലെ തന്നെ ഡോക്ടർ ഷേർലി, ഇവരുടെ എല്ലാം വിശദമായ ശാസ്ത്രീയ വിശകലനം തന്നെ സംഭവിച്ചിട്ട് പുറത്തു വന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കാരണവശാലും ഒരു വ്യക്തി ജീവനോടെ വെള്ളത്തിൽ പോയി മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെള്ളത്തിന് മുകളിൽ പൊന്തി വരാറില്ല. 10 മൃതദേഹങ്ങൾ പോലും കൂടെ മരണശേഷം കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ 3-ൽ 2 മൃതദേഹങ്ങളും വെള്ളത്തിന് മുകളിൽ പൊന്തിക്കിടക്കും എന്ന് തന്നെയാണ് അവർ ശാസ്ത്രീയപരമായിട്ട് പോലും കൂടെ വിശകലനം ചെയ്തിരിക്കുന്നത്. ആ കാര്യങ്ങളും വ്യക്തമാണ്. അപ്പോൾ ആ ഒരു ഭാഗം അവിടെ വ്യക്തമാണ്. ആ വള്ളക്കാർ കണ്ടെടുത്ത ആ ബോഡി അവർ വളരെ എന്തോ വളരെ മ്ലേച്ഛമായ ഒരു വസ്തുവിനെ കണ്ടെടുക്കുന്നത് പോലെ തന്നെയാണ് അവരാ വസ്ത്രത്തിൽ പോലും തൊടുന്നത്. അത്രയും ജീർണത ബാധിച്ചിരുന്ന ആ ഒരു മൃതദേഹമാണ് ജീവനുണ്ട് എന്ന് പറഞ്ഞു പരത്തിക്കൊണ്ട് പെട്ടെന്ന് തന്നെ എടുത്തുകൊണ്ട് ഈ പ്രതി ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലായ കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതും അവിടെ വെച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ ചെയ്തിരിക്കുന്നതും അതുപോലെ തന്നെ ആ ബോഡിയിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ മാറ്റപ്പെട്ടിരിക്കുന്നു. ആ ബോഡിയിലുള്ള വസ്ത്രങ്ങൾ ഒരു കാരണവശാലും മാറ്റാൻ പാടില്ലാത്തത് തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തൊണ്ടി മുതലാണ്. ആ തൊണ്ടി മുതൽ ഒരു കാരണവശാലും നശിപ്പിക്കാനോ അത് ഒരു കാരണവശാലും പാടില്ലാത്തൊരു കാര്യമാണ്. ആ ഒരു കാര്യം അവിടെ നടന്നിരിക്കുന്നു. എന്തായാലും അത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തെ അറിയിച്ചത് ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലുകാരാണ്. പ്രത്യേകിച്ച് Keraleeyam, അതുപോലെ തന്നെ ഒന്ന് രണ്ട് ചാനലുകാരുണ്ട്. അവരാണ് തുടക്കം മുതൽ അത്തരം കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നത്. അത് മറ്റു പല ചാനലുകാരെ ഏറ്റുപിടിച്ച് എന്താണെങ്കിലും ശരി, അത് പൊതുസമൂഹത്തെ ആ കാര്യങ്ങൾ അറിയിച്ചതിനകത്ത് അവരോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. വളരെ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ആ സ്കൂട്ടറിൻ്റെ ഫോട്ടോ എടുത്തത്, ഈ ബോഡിയുടെ ഫോട്ടോ എടുത്തത് വള്ളക്കാർ പോയി എടുക്കുന്നത്, അതുപോലെ തന്നെ ആ അടുത്ത തൊട്ടടുത്തുള്ള ആ ബോഡി കടന്നതിൻ്റെ അടുത്തുള്ള കരയോഗം പ്രസിഡൻറ്റിനെ ഇൻ്റർവ്യൂ ചെയ്തത്, അതുപോലെ തന്നെ ആ വീട്ടിലെ ജോലിക്കാരിനെ ഇൻ്റർവ്യൂ ചെയ്ത് ഓഡിയോ എടുത്തത്, ആ ജോലിക്കാരി പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഖണ്ഡിക്കാൻ സാധിച്ചത് തൊട്ടടുത്ത ഈ ജിമ്മിയുടെ വീടിൻ്റെ അടുത്തുള്ള ആ വല്യമ്മച്ചനെ ഇൻ്റർവ്യൂ ചെയ്ത്, ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെയാണ് ഇത് ഇവർ പറഞ്ഞു പരത്തിയിരുന്നത് പോലുള്ള ഒരു സംഭവമായിരുന്നില്ല. മറിച്ച് ഇതൊരു പ്ലാൻഡ് മർഡർ ആൻഡ് അല്ലെങ്കിൽ ഇവരുടെ വീട്ടിൽ വെച്ച് നടന്ന അതിക്രൂരമായ ഗാർഹിക പീഡനത്തിൻ്റെ ഫലമായിട്ട് സംഭവിച്ചിരിക്കുന്ന മരണങ്ങൾ പുഴയിൽ കൊണ്ട് ആത്മഹത്യയാക്കി ചിത്രീകരിച്ചു എന്നുള്ള ഒരു ഭാഗം ഇവിടെ വളരെ വ്യക്തമാകുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇനിയുള്ള ഒരു അന്വേഷണ ഏജൻസി വളരെ ശക്തമായിട്ട് ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട് വളരെ നല്ല രീതിയിൽ അന്വേഷിച്ചുകൊണ്ട് ഈ പ്രതികൾക്ക് തക്ക ശിക്ഷ ലഭിക്കുവാൻ തക്ക എല്ലാ കാര്യങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണം. അതിനുള്ള എല്ലാ സപ്പോർട്ടും പൊതുസമൂഹത്തിൽ നിന്നുണ്ടാവും. ഇനി ഇപ്പോൾ ലോക്കൽ പോലീസ് മാറി ക്രൈം ബ്രാഞ്ചോ CBIയോ ഏത് ഏജൻസി വന്നു കഴിഞ്ഞാലും ശരി, ഈ പ്രതികൾക്കെല്ലാവർക്കും ഇതിനകത്ത് ഒന്നും രണ്ടും പ്രതികളല്ല, ഇപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 4 പ്രതികളാണ്. ജിമ്മിയും ജിമ്മിയുടെ ഫാദറും ജിമ്മിയുടെ മദറും ജിമ്മിയുടെ ഒരു മൂത്ത സഹോദരി, UK-യിലുള്ള ഒരു മൂത്ത സഹോദരി. ഇതിനകത്ത് ആ വീട്ടു ജോലിക്കാരുടെ പങ്ക് എത്രമാത്രം ഉണ്ടെന്നുള്ളത് അന്വേഷണ ഏജൻസി കണ്ടുപിടിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പിൻ സ്റ്റിയറിങ് തിരിക്കുന്ന മറ്റൊരു വ്യക്തിയുണ്ട്, അത് ജിമ്മിയുടെ അമ്മാവനാണ്. അയാൾക്ക് ഇതിനകത്ത് നല്ലൊരു റോളുള്ളതായിട്ട് തോന്നിക്കുന്നുണ്ട്. ഇനി മറ്റേതെങ്കിലും പിണിയാളുകൾ, ഈ പ്രതികളുടെ പിണിയാളുകളായിട്ട് മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കണ്ടെത്തി കടുത്ത ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കുന്നതിനാവശ്യമായ എല്ലാ സാഹചര്യവും എത്രയും പെട്ടെന്ന് ഉണ്ടാവണം. അത് ഉണ്ടായേ പറ്റുള്ളൂ. ആ ജിസ്മോൾക്കും രണ്ട് കുഞ്ഞുങ്ങൾക്ക് നീതി ലഭിക്കുക തന്നെ വേണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.